അപ്പോൾ നമുക്കിന്ന് ക്രിക്കറ്റ് ഫീൽഡ് വിട്ടിട്ട് ഫുട്ബോൾ ഗ്രൗണ്ടിലേക്കൊന്ന് പോവാം. ഫുട്ബോൾ ഗ്രൗണ്ടിൽ ടാക്കിളുകളും ഫൗളുകളും അതിനെ തുടർന്നുണ്ടാവുന്ന പരിക്കുകളുമെല്ലാം സർവ്വസാധാരണമാണല്ലോ. നമ്മൾ ആൾഡോ ഡ്യൂഷെ, ഡേവിഡ് ബെക്കാമിനെ ടാക്കിൾ ചെയ്ത് ഫൗൾ ചെയ്ത ആൾഡോ ഡ്യൂഷയെയും നെയ്മറിനെ ഫൗൾ ചെയ്ത് പരിക്കേൽപ്പിച്ച സുനീഗയുടെയൊക്കെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് പരിക്കുകൾ എന്നുള്ളത് മാത്രമാണ്, ഫൗളുകളും പരിക്കുകളും. പക്ഷേ ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത് ഒരു കളിക്കാരൻ, ഒരു ക്യാപ്റ്റൻ, ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫൗൾ അഭിനയിച്ചിട്ട് സ്വന്തം രാജ്യത്തെയും ഫുട്ബോൾ ജനതയെയും ഒന്നാകെ കളങ്കപ്പെടുത്തിയ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. സോ നമുക്ക് ഈ വീഡിയോ കാണാം. എല്ലാവരും വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
കാൽപന്തു കളിയുടെ അതിമനോഹര മുഹൂർത്തങ്ങൾക്ക് മാത്രമല്ല, കരിയറും ജീവിതം തന്നെയും പ്രതിസന്ധിയിലാക്കുന്ന ഫൗൾ പ്ലേകൾക്കും ഫുട്ബോൾ മൈതാനങ്ങൾ പലപ്പോഴും സാക്ഷ്യം വഹിക്കാറുണ്ട്. യഥാർത്ഥ ഫൗളുകൾക്ക് പുറമെ പലവിധ അഭിനയങ്ങൾക്കും ഫുട്ബോൾ ഗ്രൗണ്ട് സാക്ഷ്യം വഹിക്കാറുണ്ട്. റോബർട്ടോ ആന്റോണിയോ റോഹസ് ഫുട്ബോൾ ചരിത്രത്തിൽ ഒരിക്കലും തങ്കലിപികളാൽ എഴുതപ്പെട്ട പേരല്ലിത്. മറിച്ച് ഒരു രാജ്യത്തിന് മൊത്തം അപമാനം വരുത്തിയ ഒരു ഫുട്ബോളറാണ് ഇദ്ദേഹം. സഹകുറ്റവാളികൾ ഉണ്ടെങ്കിൽ കൂടി ഈ കുപ്രസിദ്ധി റോഹസിനെയാണ് ഏറ്റവുമധികം വേട്ടയാടിയത്. 1989 സെപ്റ്റംബർ 3 ലോകകപ്പ് യോഗ്യതാ മത്സരം പ്രശസ്തമായ ബ്രസീലിലെ മാറക്കാന സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. 70-ാം മിനിറ്റിൽ ഒരു ഗോളിന് ലീഡ് ചെയ്യുന്ന ബ്രസീലിന് എതിരാളിയായത് ചിലിയായിരുന്നു. ചിലിയുടെ ഗോൾ വല കാക്കുന്നതാകട്ടെ ക്യാപ്റ്റൻ റോബർട്ടോ റോഹസ്. മത്സരം തോറ്റാൽ ചിലിയുടെ ലോകകപ്പ് മോഹങ്ങൾ ഉപേക്ഷിക്കാമെന്ന നിലയിൽ. പെട്ടെന്നൊരു നിമിഷം റോഹസ് ബോക്സിനുള്ളിൽ വീണു പിടഞ്ഞു. ഗോൾ പോസ്റ്റിനോട് ചേർന്ന ഗാലറിയിൽ നിന്ന് ഒരു ബ്രസീൽ ആരാധകൻ വലിച്ചെറിഞ്ഞ പടക്കം റോഹസിൻ്റെ അടുത്തു വന്ന് പൊട്ടിയ നിമിഷത്തിലായിരുന്നു അത്. ഉടൻ ടീം ഡോക്ടറടക്കം ഗ്രൗണ്ടിൽ വരികയും റോഹസിന് സൈഡ് ലൈനിൽ തന്നെ ചികിത്സ നൽകുകയും ചെയ്തു.
ചിലിയൻ ടീം ഗ്രൗണ്ടിൽ നിന്ന് പിന്മാറുകയും തുടർന്ന് കളിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. അതേ തുടർന്ന് ഫിഫ ബ്രസീലിനെ 2-0 വിജയികളായി പ്രഖ്യാപിക്കുകയും അതുപോലെ തന്നെ ചിലിയൻ ടീം ലോകകപ്പിലേക്കുള്ള ക്വാളിഫയിങ് റൗണ്ടിൽ നിന്നും പുറത്താവുകയും ചെയ്തു.
ചിലിയൻ ഫുട്ബോൾ ഫെഡറേഷന്റെ അന്വേഷണം പക്ഷേ ശരിയായ ദിശയിലായിരുന്നു. റോഹസിന് പരിക്കില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം നല്ലൊരു അഭിനേതാവ് കൂടിയായിരുന്നു. കോച്ച് അറോവേനയുടെ നിർദ്ദേശപ്രകാരം ടീം ഡോക്ടർ റോഡ്രിഗസും റോഹസും തമ്മിലുള്ള ഒത്തുകളിയായിരുന്നു ഇതെല്ലാം. റോഹസിന്റെ ശരീരത്തിൽ പടക്കഭാഗങ്ങൾ കൊണ്ടിട്ടില്ലെന്നും മുഖത്തുണ്ടായ മുറിവ് അദ്ദേഹം ഗ്ലൗവിൽ ഒളിപ്പിച്ചിരുന്ന ബ്ലേഡ് കൊണ്ട് സ്വയം ഉണ്ടാക്കിയതാണെന്നും കണ്ടെത്തി. തൽഫലമായി അറോവേനയ്ക്കും റോഡ്രിഗസിനും ആജീവനാന്ത വിലക്കേർപ്പെടുത്തി. കളി തുടരാൻ വിസമ്മതിച്ച താൽക്കാലിക ക്യാപ്റ്റൻ ഫെർണാണ്ടോ ആസ്റ്റങ്കോയ്ക്ക് 5 വർഷത്തെ വിലക്ക് കിട്ടി. ഫിഫയാകട്ടെ 1994 ലോകകപ്പിൽ നിന്ന് ചിലിയെ വിലക്കുകയും ചെയ്തു. 2001 മാപ്പ് പറഞ്ഞതിനെ തുടർന്ന് റോഹസിന്റെ വിലക്ക് ചിലി അസോസിയേഷൻ നീക്കി. ഇദ്ദേഹം പിന്നീട് വിവിധ ക്ലബ്ബുകൾക്ക് ഗോൾ കീപ്പിംഗ് കോച്ചും സ്വന്തം അക്കാഡമിയൊക്കെയായി ഫുട്ബോൾ എന്ന മഹത്തായ കായിക സംസ്കാരത്തിന്റെ ഭാഗമായി.
പടക്കമെറിഞ്ഞത് ബ്രസീൽ ആരാധകനാണെന്നിരിക്കെ ബ്രസീലിന് എലിമിനേഷൻ വരികയും ചിലിയെ വിജയികളായി പ്രഖ്യാപിക്കുകയും ചെയ്യാവുന്ന സാഹചര്യത്തിൽ ചിലിയുടെ കളിക്കാരും മാനേജ്മെൻറ്റും ചെയ്ത മണ്ടത്തരം അവർക്ക് വിനയായത് ലോകകപ്പിന്റെ പങ്കാളിത്ത നഷ്ടവും ഒരു രാജ്യത്തിന് തീരാ കളങ്കവും ഒരുപാട് കളിക്കാരുടെ കരിയർ നഷ്ടവുമാണ്. ഏതായാലും ഈയൊരു സംഭവം ചിലിയൻ ഫുട്ബോളിലും ലോക ഫുട്ബോളിൽ തന്നെയും ഒരു തീരാ കളങ്കമായി തന്നെ നിലനിൽക്കും. സോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വീഡിയോസ് പ്രതീക്ഷിക്കുക. Thank you very much.